മസ്തിഷ്ക മരണം സംഭവിച്ച തിരുവനന്തപുരം മലയൻകീഴ് സ്വദേശി അമലിന്റെ ഹൃദയം മലപ്പുറം സ്വദേശി അജ്മലിൽ സ്പന്ദിച്ചു തുടങ്ങി. ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം അജ്മലിനെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റിയതായി ലിസി ആശുപത്രി അധികൃതർ അറിയിച്ചു. അരുൺ ശങ്കർ വിവരങ്ങളുമായിട്ടുണ്ട്. അരുൺ, ഹൃദയപൂർവ്വം അമൽ ഇനി അജ്മലിൽ ജീവിക്കാൻ ആരംഭിക്കുകയാണ്. എപ്പോഴാണ് ശസ്ത്രക്രിയ പൂർത്തിയായത്? എന്തൊക്കെയാണ് ഡോക്ടർമാർ നൽകുന്ന വിവരം?
അതെ, അമലിന്റെ ആ കുടുംബത്തിന്റെ മനുഷ്യത്വം ഇപ്പോൾ അജ്മലിൽ മിടിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഉച്ചയ്ക്ക് 1:30-ഓടുകൂടിയാണ് ഹൃദയം വഹിച്ചുകൊണ്ടുള്ള ഹെലികോപ്റ്റർ തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ടത്. 2:10-ഓടുകൂടി അത് kochi-യിലെത്തി. വളരെ വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. പിന്നെ തുടർന്ന് നടന്ന ശസ്ത്രക്രിയ ഇപ്പോൾ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. അതായത് അമലിന്റെ ഹൃദയം അജ്മലിൽ സ്പന്ദിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ആരോഗ്യനില തൃപ്തികരമാണെന്നുള്ളതാണ് ഹോസ്പിറ്റൽ അധികൃതർ അറിയിക്കുന്നത്. ഇപ്പോൾ ICUവിൽ നിന്ന് തീവ്ര പരിചരണ വിഭാഗത്തിൽ നിന്ന് മാറ്റിയിരിക്കുകയാണ്. ആരോഗ്യനില തൃപ്തികരമാണെന്ന് ശസ്ത്രക്രിയക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ ജോസ് ചാക്കു പെരിയപുറം അറിയിച്ചിട്ടുണ്ട്.
ശരി, അരുൺ ശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.